ഇവിടുത്തെ രാഷ്ട്രീയം അവിടുത്തെ രാഷ്ട്രീയ പ്രചരണം എന്തായാലും ഡിഫറെൻ്റാണ്. അതുപോലെ തന്നെ നമുക്ക് മൈക്ക് അനൗൺസ്മെൻറ്റ് പാടില്ല. MPക്ക് പോലും നമുക്ക് ഡ്രൈവറില്ല.
ഡ്രൈവറില്ല, വണ്ടിയുണ്ടോ?
അവിടെ വണ്ടിയുമില്ല.
വണ്ടിയുമില്ല.
ഇവിടുത്തെ പോലെ അങ്ങനെ MLAക്കോ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോ മുനിസിപ്പൽ ചെയർമാനോ അങ്ങനെ ഒരു കാര്യമില്ല. ആളുകൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അത് എളുപ്പത്തിൽ കിട്ടുന്നൊരു സംഭവമല്ല. രാഷ്ട്രീയ രംഗത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠത, കറപ്ഷൻ പാടില്ല. അതൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ബ്രൗൺ എൻവലപ്പ് എന്നാണ് അവിടെ പറയുന്നത്. അയർലൻഡിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടിയും പോസ്റ്റർ കെട്ടാനും ലീഫ്ലെറ്റ് ഡ്രോപ്പിങ്ങിനും എല്ലാം നമ്മളെ സഹായിച്ചു, പ്രത്യേകിച്ച് അങ്കമാലിക്കാർ.
മലയാളി സക്സസ് സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സക്സസ് സ്റ്റോറി സംസാരിക്കുന്നത് ഇന്ത്യയിലല്ല, നമ്മൾ മലയാളികളുടെ അഭിമാനം അങ്ങ് അയർലാൻഡിൽ ആ ഒരു സക്സസ് സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു സക്സസ് എലമെന്റ് നമ്മളെല്ലാവരെയും പ്രൗഡാക്കിയ ഒരു വ്യക്തി കൂടിയാണ്. മറ്റാരുമല്ല, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം അങ്കമാലിക്കാരനായിട്ടുള്ള ബേബി സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
അയർലാൻഡിന്റെ മേയർ എന്ന് പറയുമ്പം ശരിക്കും ഭയങ്കര ഒരു പ്രൗഡും കൂടിയാണ്. കാരണം നമ്മുടെ ഒരു മലയാളി പുറത്തു പോയിട്ടൊരു എലക്റ്റഡ് ആവുക എന്ന് പറയുമ്പം ഡെഫിനറ്റ്ലി അതൊരു വളരെ പ്രൗഡ് മൊമെന്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയം അവിടുത്തെ രാഷ്ട്രീയം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഇലക്ഷൻ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, ആ നാട് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. ശരിക്കും എങ്ങനെയാണ്, കാരണം ഈ മേയർ പദവിയിലോട്ടൊക്കെ എത്തുന്നത് എങ്ങനെയായിരുന്നു? ആ ഒരു തുടക്കം, രാഷ്ട്രീയ തുടക്കം എങ്ങനെയായിരുന്നു?
രാഷ്ട്രീയ തുടക്കം എന്ന് പറയുമ്പോൾ 2001-ലാണ് ഞാൻ ആദ്യമായിട്ട് അയർലൻഡിലെത്തിയത്. 2000-ൽ ഒക്ടോബറിൽ എൻ്റെ വൈഫ് നേഴ്സായിട്ട് അയർലൻഡിലേക്ക് ചേക്കേറി. അതിനുശേഷം 2001-ൽ ഞാൻ അയർലൻഡിൽ ചെന്നു. അന്ന് 2001-ൽ ചെന്നതിന് ശേഷം അവിടെ ഒരു A1 cosmetics എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തു റെപ്പായിട്ട്. അതിനുശേഷം 2007-ൽ ഞാൻ ആ കമ്പനിയുടെ ഏരിയ മാനേജറായി ജോലി ചെയ്തു. അതിനുശേഷം ആ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറായി. ആ സമയത്ത് എൻ്റെ അണ്ടറിൽ ഏകദേശം 90-100 ഓളം ഐറിഷുകാർ ജോലി ചെയ്തിരുന്നു. അവരാണ് എന്നെ ഇതുപോലൊരു ഇലക്ഷനെ കുറിച്ച് പറഞ്ഞു തരുന്നതും, അതുകൂടാതെ എൻ്റെ ഒരു സുഹൃത്ത് റിജി മലയാളം എന്ന് പറഞ്ഞൊരു സുഹൃത്ത് എനിക്ക് അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 2009-ൽ ഞാൻ ആദ്യമായിട്ട് ലോക്കൽ ഇലക്ഷനിൽ ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ്സായിട്ട് മത്സരിച്ചു. ആ മത്സരം നല്ല ടൈറ്റ് മത്സരമായിരുന്നു. 65 വോട്ടിന് അന്ന് തോറ്റുപോയി.
തോറ്റുപോയി.
അതിനുശേഷം ഞാൻ 2014-ൽ അന്നത്തെ റൂളിംഗ് പാർട്ടിയായ ഫിനഗേൽ പാർട്ടിയിൽ ജോയിൻ ചെയ്തു. 2014-ൽ ജോയിൻ ചെയ്ത് 2019-ൽ അവർ എനിക്കൊരു സീറ്റ് തന്നു. ആ സീറ്റ് ഒരിക്കലും ജയിക്കാത്ത, 25 വർഷമായിട്ട് ഞങ്ങളുടെ പാർട്ടി ജയിക്കാത്തൊരു സീറ്റായിരുന്നു 2019-ൽ എനിക്ക് തന്നത്.
സീറ്റായിരുന്നു.
പക്ഷേ ഭാഗ്യവശാൽ ഞാൻ നല്ല ഭൂരിപക്ഷത്തിന് തന്നെ അന്ന് 2019-ൽ ജയിച്ചു. അതിനുശേഷം 2024-ൽ ഈ സീറ്റ് നിലനിർത്തുകയും നല്ല ഭൂരിപക്ഷത്തിന് നിലനിർത്തുകയും, അതോടൊപ്പം തന്നെ ഞാൻ മത്സരിച്ച സീറ്റ് ടാല സൗത്തിലാണ്. അതോടൊപ്പം ടാല സെൻട്രലിൽ എൻ്റെ മകൻ ബ്രിട്ടോ അവനും മത്സരിച്ചു. അത് 20 വർഷമായിട്ട് ജയിക്കാത്ത സീറ്റായിരുന്നു.
സീറ്റായിരുന്നു.
അവനും ആ സീറ്റ് പിടിച്ചെടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ 2024 ജൂൺ ഇലക്ഷനിൽ ജയിച്ചു.
അതെ, ശരിക്കും അതൊരു ചരിത്രമായിരിക്കും അല്ലേ?
അതൊരു ചരിത്ര വിജയം തന്നെയാണ്.
കാരണം ഫാദറും മകനും ഒരുമിച്ച് ഇലക്ഷനിൽ, അതും ഒരു പുറത്തൊരു രാജ്യത്ത് പോയിട്ട് ജയിക്കുക എന്ന് പറയുമ്പോൾ it's not easy.
കാരണം അല്ല, അതിൻ്റെ പല ഉദാഹരണങ്ങളും നമുക്കുണ്ടല്ലോ. ഇപ്പം നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ അങ്കമാലിയുള്ള ഒരാൾ തൊട്ടടുത്ത വാർഡ് മണ്ഡലം മാറ്റി വയ്ക്കാം, ഒരു വാർഡിൽ നിന്ന് വേറൊരു വാർഡിൽ പോയി മത്സരിച്ചാൽ അവനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു രീതി.
അജണ്ട.
ഇത് ഇത്രയോ ദൂരത്ത് നമ്മളവിടെ ചെന്നിട്ട് ഐറിഷുകാർ നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് നമുക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു അഭിമാന കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇതേ രീതിയിൽ അവരെ വിജയിപ്പിച്ച്. പക്ഷേ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഇമിഗ്രേഷൻ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. കാരണം ഒത്തിരി ആളുകൾ അസൈലം സീക്കേഴ്സായിട്ടും അല്ലാതെയൊക്കെ ഒത്തിരി ആളുകൾ അവിടെ വരുന്നതുകൊണ്ട് ഐറിഷുകാർക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഒരു വിഷയം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനെ അതിജീവിച്ച് വിജയിക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളോടൊക്കെ ഒരു നന്ദി പറയേണ്ട ഒരു അവസരം കൂടിയാണ്. അയർലൻഡിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടിയും പോസ്റ്റർ കെട്ടാനും ലീഫ്ലെറ്റ് ഡ്രോപ്പിങ്ങിനും എല്ലാം നമ്മളെ സഹായിച്ചു. പ്രത്യേകിച്ച് അങ്കമാലിക്കാർ ഒത്തിരി ആളുകൾ വന്നായിരുന്നു.
അങ്കമാലിക്കാര്.
അപ്പോൾ അവരോടൊക്കെ ഒരു നന്ദി പ്രകടിപ്പിക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ് ഞാൻ ഇതിന് വിനിയോഗിക്കുന്നത്.
ഓ, വെരി വെരി, എന്താ പറയാ, അതൊരു സന്തോഷമായിട്ടുള്ളൊരു മൊമെന്റ് കൂടിയാണ്. എങ്ങനെയാണ് അവിടുത്തെ ഒരു ഇലക്ഷൻ പ്രൊസീജിയർ? കാരണം നമ്മുടെ ഇവിടുത്തെ പോലെ തോരണവും ഈ ജാതിയും അങ്ങനെയൊക്കെയാണോ? ആ ഒരു സിസ്റ്റം തന്നെയാണോ അവിടെ?
ഇവിടുത്തെ രാഷ്ട്രീയം അവിടുത്തെ രാഷ്ട്രീയ പ്രചരണം എന്തായാലും ഡിഫറെൻ്റാണ്. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇലക്ഷന് മുമ്പായിട്ട് ഇവിടെ പോസ്റ്റർ കെട്ടിക്കഴിഞ്ഞാൽ പോസ്റ്റർ എടുത്ത് മാറ്റുന്നതൊന്നും അങ്ങനെ സംഭവം ഇവിടെ കുറവാണല്ലോ. നമുക്കങ്ങനെയല്ല. ഇലക്ഷൻ്റെ ഡേറ്റിന് ഒരു മാസം മുമ്പ് മാത്രമാണ് നമുക്ക് പോസ്റ്റർ കെട്ടാൻ അനുവാദമുള്ളൂ.
ഓ,
ആ പോസ്റ്റർ കെട്ടിക്കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞ് ഒരാഴ്ച നമുക്ക് സമയം തരും. ആ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പോസ്റ്റേഴ്സ് എല്ലാം റിമൂവ് ചെയ്യണം. ഇതല്ല എങ്കിൽ നമുക്ക് ഫൈനാണ്.
ഫൈനാണ്.
അപ്പോൾ അതുകൊണ്ട് അത്ര സ്ട്രിക്റ്റാണ് ആ കാര്യങ്ങളെല്ലാം.
അതിപ്പോ ജയിച്ചാലും ഫൈൻ തന്നെയാണ്.
അല്ല, ജയിച്ചാലും തോറ്റാലും അവിടെ പോസ്റ്റർ ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാവും,
ആരുടെ ഫോട്ടോ ആണ് അവിടെ കാണുന്ന ആ ആൾക്ക് ഫൈൻ അടിക്കും.
ഫൈൻ എടുക്കും.
അതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഭയങ്കര
അതുപോലെ തന്നെ നമുക്ക് മൈക്ക് അനൗൺസ്മെൻറ്റ് പാടില്ല, ജാഥ പാടില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ദോഷകരമായിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ ചെയ്യാൻ പാടില്ല.
റോഡൊന്നും തടസ്സാവില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും അങ്ങനെ ഒരു സംഭവമില്ല. ഇലക്ഷനാണെന്ന് തോന്നുന്നത് തന്നെ നമ്മുടെ ഈ പോസ്റ്റർ കാണുമ്പോഴാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ നമ്മൾ പലതരത്തിലുള്ള പോസ്റ്റേഴ്സ്, നമ്മൾ പുതിയ type, oval type, diamond type, നമ്മൾ ഒത്തിരി വെറൈറ്റി അവിടെ കൊണ്ടുവന്ന്
അതിപ്പോ എല്ലാ സ്ഥലത്തും നമുക്കതിന് പ്ലേസ് ചെയ്യാനൊക്കെ പറ്റുമോ? അതോ അതിന് പെർട്ടിക്കുലർ
മെയിനായിട്ട് ഇലക്ട്രിക് പോസ്റ്റേഴ്സിലാണ് നമ്മളത് ചെയ്യാൻ പറ്റുള്ളൂ.
അത് സാങ്ഷനൊക്കെ എടുക്കണം?
അല്ല, അതിന് സാങ്ഷൻ വേണ്ട. കാരണം നമ്മൾ ഈ ഒരു മാസം നമുക്ക് സമയം തരുന്നുണ്ടല്ലോ, അത് നമുക്കുള്ളതാണ്.
ഓക്കെ, ഈ ഒരു മാസം നമുക്കുള്ളതാണ്. ഓക്കെ ഓക്കെ
അതെല്ലായിടത്തും നമുക്ക് വയ്ക്കാം. നല്ല പോലെ ആളുകൾ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇനി ഏറ്റവും എടുത്ത് ചോദിക്കേണ്ടത് നമ്മുടെ പ്രചരണ പത്രിക എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു പത്രിക സമർപ്പണം ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം അവിടുത്തെ സിസ്റ്റം ഒക്കെ?
അല്ല, ഇവിടുത്തെ സിസ്റ്റം എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഡിഫറെൻ്റ് ആണ്.
എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. യെസ്,
പക്ഷേ എങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരാണെന്നുള്ള ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ എന്തായാലും ലീഫ്ലെറ്റിലൂടെ എല്ലാ വീടുകളിലും എത്തിക്കാൻ ശ്രമിക്കും. നമ്മൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ ലീഫ്ലെറ്റ് കൊടുക്കും ഫസ്റ്റ്.
കൊടുക്കും.
അതിനുശേഷം നമ്മൾ എന്തെങ്കിലും രീതിയിൽ അവിടെ ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ, ചെയ്യാൻ സാധിച്ച കാര്യങ്ങൾ. ഇപ്പം ഞാനിപ്പോൾ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ 5 വർഷം കൗൺസിലർ ആയതുകൊണ്ട് ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് കുറച്ച് വിപുലീകരിച്ച് നമ്മൾ ലീഫ്ലെറ്റ് ഡ്രോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ പത്രത്തിൽ നമ്മൾ പരസ്യം കൊടുക്കും. ഞാനൊക്കെ കഴിഞ്ഞ 5 വർഷമായിട്ട് പത്രത്തിൽ പരസ്യം കൊടുക്കുമായിരുന്നു. അതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ്? കാരണം ഓൾറെഡി ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യമാണ്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പൊതുവെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ജനങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യിക്കാനായിട്ട്,
മെയിനായിട്ട് വരുന്നത് ഹൗസിംഗ് ക്രൈസിസ് ഉണ്ടല്ലോ, ഹൗസിംഗ് മെയിൻ്റനൻസ്. ഇപ്പോൾ കൗൺസിൽ വീടുകളാണെന്നുണ്ടെങ്കിൽ ഹൗസിംഗ് മെയിൻ്റനൻസ് വരുന്നുണ്ട്, റോഡ് മെയിൻ്റനൻസ് വരുന്നുണ്ട്, ട്രീ മെയിൻ്റനൻസ് വരുന്നുണ്ട്, പ്രൂണിങ്ങും മെയിൻ്റനൻസ് സെക്ഷൻ. പിന്നെയുള്ള കേസുകളെന്ന് പറഞ്ഞാൽ ആൻറ്റി സോഷ്യൽ ബിഹേവിയർ വരുന്നുണ്ട്, പോലീസിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ എപ്പോഴും ഇഷ്യൂസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് അത്. നമ്മുടെ ഒരു ഹാപ്പിയസ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ കൗൺസിലേഴ്സിനെ സമീപിക്കും.
അതിനൊരു സമാധാനപരമായിട്ട് ഹാപ്പിയസ്റ്റ് ആക്കി മാറ്റുക,
ചില ആളുകൾ മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഞാനൊക്കെ വളരെ കൃത്യതയോടുകൂടി, ഞാൻ കഴിഞ്ഞ 5 വർഷം എനിക്ക് ഇത്ര വോട്ടൊക്കെ കിട്ടാൻ കാരണം ഇതാണ്. എവിടെന്നെങ്കിലും ഐറിഷുകാർ എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്രായമായിട്ടുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ വീടുകളിൽ പോകും. അവരുടെ വീടുകളിൽ പോയിരുന്ന് സംസാരിച്ച് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരുടെ പരാതികൾ വളരെ താഴ്മയോടുകൂടി നമ്മൾ കേട്ട് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. കൂടാതെ ഞാനൊരു 5 വർഷമായിട്ട് അയർലൻഡിലെ പീസ് കമ്മീഷൻ കൂടിയാണ്. അപ്പോൾ എനിക്ക് സീല് സിഗ്നേച്ചർ ഇട്ട് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല പ്രായമായിട്ടുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പോയി അവർക്ക് സൈൻ ചെയ്ത് കൊടുക്കും, സീല് കൊടുക്കും. അപ്പോൾ അതൊക്കെ വലിയൊരു അംഗീകാരമായിട്ട് അവർ കാണുന്നുണ്ട്.
അതൊരുപാട് സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്.
ഒത്തിരി സന്തോഷം എനിക്കത്. ഞാൻ ഹാപ്പിയാണ് അങ്ങനെ ചെയ്യുന്നതിന് കൊണ്ട്, എനിക്ക് താല്പര്യമാണ്.
ഇവിടത്തെ പോലത്തെ നമ്മളുടെ ഇവിടത്തെ പോലെയെന്ന് ഞാൻ പറയുന്നത് ശരിക്കും ഒരു കൗതുകമാണ്, എങ്ങനെയാണ് പുറത്തെ ഇലക്ഷൻ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പ്രിവിലേജസ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളത്. ഇപ്പൊ നമ്മൾ ഓൾറെഡി മേയറായി, നമ്മുടെ ഇവിടത്തെ പോലത്തെ മേയർ കുപ്പായം അല്ലെങ്കിൽ ആ ഒരു പ്രൗഡ് അല്ലെങ്കിൽ ആ ഒരു ഫെസിലിറ്റീസ് ഒക്കെ നമുക്കവിടെ പ്രൊവൈഡഡ് ആണോ?
അത് ഇവിടുത്തെ പോലെയല്ല, അവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഒഫീഷ്യലായിട്ട് നമ്മൾ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ചെയിൻ ധരിക്കണം. നമ്മൾ മേയർ എന്ന് പറയുമ്പോൾ ഒരു ചെയിനാണ് അതിൻ്റെ ആ ഒരു ആധികാരികത കൊണ്ടുവരുന്നത്.
ചെയിൻ ധരിക്കണം കൊണ്ടുവരുന്നത്.
അല്ലാതെ വേറെ ഡ്രസ്സ് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ചെയിൻ.
ആ ചെയിൻ എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടോ?
അത് പിന്നെ ഇത് ഗോൾഡ് കോട്ടിംഗ് ആണത്. അത് എൻ്റെ ചെയിന് 3 കിലോ ആണ് ഭാരം.
ഓ, ഗോൾഡ് കോട്ടിങ് ആയിട്ട്
അതിൻ്റെ 3 കിലോ ഭാരമാണ് അത്.
3 കിലോ ഭാരമുള്ള.
നല്ല നല്ല ചെയിൻ. അത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉണ്ട്. ഫ്രണ്ടിൽ മാത്രം നമ്മൾ ഫോട്ടോയിൽ കാണുന്നുള്ളൂ.
ഓ, കാണുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ.
അത്രയും സൈസ് തന്നെ പുറകിലേക്കും ഉണ്ട്. 3 കിലോ ഉണ്ടത്.
ഓ, അപ്പം എന്ത് വർക്കിന് പോവാണെന്നുണ്ടെങ്കിൽ, ഒഫീഷ്യലി പോവാണെന്നുണ്ടെങ്കിൽ അതൊരു സിഗ്നേച്ചർ ആണ്, അതാണ്.
ഒഫീഷ്യൽ പോകുമ്പോൾ അത് ഇടണം. അതൊരു സിഗ്നേച്ചർ. അതാണ് മെയിനായിട്ട് മേയർ പദവിക്ക്.
അപ്പൊ നമ്മുടെ വണ്ടിയുടെ മേലേക്ക് ഇങ്ങനെ പ്ലേറ്റ് വെക്കുന്ന.
ഇല്ല, അതൊന്നുമില്ല അവിടെ. അങ്ങനെ അവിടെ ഡ്രൈവറില്ല. ഞാൻ എൻ്റെ വണ്ടി ഞാൻ ഓടിച്ചു പോകണം.
ഓ, ഓടിച്ചു പോണം.
വണ്ടിയില്ല, ഡ്രൈവറില്ല, വണ്ടിയില്ല, വണ്ടിയില്ല.
വണ്ടിയില്ല മേയർക്ക്,
അവിടെ ഈവൻ MP-ക്ക് പോലും നമുക്ക് ഡ്രൈവറില്ല, ഡ്രൈവറില്ല.
ഡ്രൈവർ ഇല്ല.
അവിടെ വണ്ടിയുമില്ല, വണ്ടിയുമില്ല.
വണ്ടിയുണ്ടോ? വണ്ടിയുമില്ല.
MP-ക്കും ഇല്ല, ഡ്രൈവറും ഇല്ല, വണ്ടിയില്ല. പക്ഷേ ജൂനിയർ മിനിസ്റ്റർ തുടങ്ങിയാണ് അവിടെ വണ്ടിയുള്ളത്.
വണ്ടിയുള്ളത്. ഓക്കെ.
ഇവിടുത്തെ പോലെ അങ്ങനെ MLA-ക്കോ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോ മുനിസിപ്പൽ ചെയർമാനോ അങ്ങനെ ഒരു കാര്യമില്ല അവിടെ.
എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ജനതകളുടെ ഒരു റിയാക്ഷനും അല്ലെങ്കിൽ അവിടുത്തെ ജനതയുടെ റിയാക്ഷനും എങ്ങനെയാണ് ആ ഒരു കമ്പാരിസൺ വരുമ്പം? കമ്പാരിസൺ എന്നല്ല, രണ്ടും രണ്ട് തന്നെയാണ്, എന്നിരുന്നാൽ പോലും എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ?
അല്ലേ, ഒരു കാര്യം ഞാൻ ബോധ്യപ്പെട്ടത് ഈ 2024-ലെ ഇലക്ഷനിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ വിജയിപ്പിക്കും, അവർ നമ്മുടെ കൂടെ നിൽക്കും. പക്ഷേ അതിൻ്റെ അകത്ത് പാർട്ടിയോ ചിഹ്നോ അങ്ങനെ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. നമ്മൾ അവരെ നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പാർട്ടിയിലുപരി ചില ആളുകൾ പാർട്ടി നോക്കി തന്നെ വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ എങ്കിൽ കൂടി പൊതുവേ ഒരു
പ്രവൃത്തിയാണ്.
നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് വോട്ട് ചെയ്തിരിക്കും.
സാറിന്റെ പാർട്ടിയുടെ പേര്?
ഫിനഗേൽ, ഫിനഗേൽ.
ഫിനഗേൽ. ഓക്കെ. ഏതൊക്കെ പാർട്ടീസാണ് അവിടെ ഉള്ളത്?
അവിടെ ഒത്തിരി പാർട്ടികളുണ്ട്. ഫിനഗേലുണ്ട്, ഫിനഫോളുണ്ട്, ഗ്രീൻ പാർട്ടിയുണ്ട്, Social Democrat, People Before Profit, Aontú, പിന്നെ ഇൻഡിപെൻഡൻസ്, അങ്ങനെ ഒത്തിരി പാർട്ടികളുണ്ട് അവിടെ.
പീപ്പിൾ ബിഫോർ പ്രോഫിറ്റ് അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെയുള്ള ഓരോ പാർട്ടിയുടെ പേരുകൾ.
അത് ശരി. Okay okay. അതൊക്കെ ഓരോ നയം അവര്.
അവർ ഓരോരോ രീതിയിലുള്ള നയങ്ങളും കാര്യങ്ങളും.
ഇനിയിപ്പോ നമ്മള് പുറത്തൊരു രാജ്യത്ത് പോയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് വരിക, അല്ലെങ്കിൽ പൊതുജന സേവനം എന്ന് പറയുമ്പം അത് ഇത്തിരിയും കൂടെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. എങ്ങനെയാണ് ആ ഒരു ധൈര്യം വന്നത്? മലയാളികൾക്ക് പൊതുവെ ധൈര്യമുണ്ട്, എന്നിരുന്നാലും എങ്ങനെയായിരുന്നു ആ ഒരു ഇൻട്രസ്റ്റ് എങ്ങനെയായിരുന്നു?
ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് പോകുമ്പോൾ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെയാണ് ഞാൻ അയർലൻഡിൽ എത്തിപ്പെട്ടത്. ഒരു പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് അങ്ങനെ ഒരു തരത്തിലും ഒരു പ്രവർത്തനങ്ങളോ കാര്യമോ, ഞാനൊരു സാധാരണ ഒരാളെന്നുള്ള രീതിയിൽ അത് വിട്ടിട്ടൊന്നുമില്ലായിരുന്നു. അവിടെ ചെന്നതിന് ശേഷം ഇങ്ങനെ ഒരു കാര്യം മനസ്സിൽ കടന്നു വന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു. പിന്നെ ഹരിഷാരോട് ഞാൻ അവരോട് ചോദിച്ചു. ഞാൻ ഇലക്ഷന് മത്സരിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, മിനിമം ഒരു 10,000 യൂറോയെങ്കിലും, അന്ന് അതിന് വലിയ വിലയാണ്, 10,000 യൂറോ എന്ന് പറഞ്ഞാൽ വലിയ വിലയാണ്.
ആ,
അത്രയും പൈസ വരും, അത്രയും പൈസ കളയണോ? അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തെങ്കിലും രീതിയിൽ നമുക്ക് ജയിച്ചില്ലെങ്കിൽ കൂടി നമുക്ക് പഠിക്കാനെങ്കിലും പറ്റുമല്ലോ. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ചിന്ത. അങ്ങനെ അവരെ വീടുകളിൽ പോയിരുന്ന് സംസാരിച്ചു. എൻ്റെ A1 റെപ്പുമാരാണുള്ളവർ, അവരുടെ അടുത്ത് ചോദിച്ചു നിങ്ങളുടെ ഭാഗത്തുള്ള സപ്പോർട്ട്.
അതെ,
അപ്പോൾ അവർ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അവരുടെ മക്കളും ഉൾപ്പെടെ വന്ന് എനിക്ക് ലീഫ്ലെറ്റ് ഡ്രോപ്പ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഓരോ എസ്റ്റേറ്റ് കയറി ഇറങ്ങാനൊക്കെ അവർ വന്നായിരുന്നു. അതൊക്കെ എനിക്ക് വലിയൊരു അനുകൂല ഘടകമായിരുന്നു.
വന്നിരുന്നു. അങ്ങനെ എന്നിട്ട് ഫസ്റ്റ് തോറ്റ സമയത്ത്, കാരണം തോൽവി ഒരു വിജയത്തിന്റെ മുന്നോടിയാണെന്ന് പറയും, എന്നിരുന്നാലും ആ തോൽക്കുന്ന സമയത്തുള്ളൊരു ഫീൽ എന്തായിരുന്നു?
അത് വല്ലാത്തൊരു വിഷമഘട്ടം ആയിരുന്നു. കാരണം നമ്മൾ ജയിക്കും, ഹരീഷാർ ഉൾപ്പെടെ അന്ന് പറഞ്ഞിരുന്നു ഉറപ്പായിട്ട് ജയിക്കും, കാരണം അതിനുള്ള വർക്ക് നടത്തിയിട്ടുണ്ട്. അവർ കാണാത്ത അത്ര രീതിയിലുള്ള വർക്കുകളാണ് അന്ന് ഞങ്ങളവിടെ കാഴ്ചവെച്ചത്. ചെണ്ടമേളങ്ങൾ ഉൾപ്പെടെ അയർലൻഡ് കാണാത്ത രീതിയിലുള്ള പല പരിപാടികളും അന്ന് ചെയ്തായിരുന്നു.
ആ,
അപ്പോൾ അങ്ങനെ ജയിക്കുമെന്ന് തന്നെയായിരുന്നു ഒരു പ്രതീക്ഷയായിരുന്നു. അത് 65 വോട്ടിനാണ് അന്ന് തോറ്റുപോയത്. നമ്മുടെ ഇവിടുത്തെ രീതിയല്ലല്ലോ അവിടെ.
തോറ്റുപോയത്.
അവിടെ വോട്ടിംഗ് പ്രിഫറൻസാണ്, ബാലറ്റ് പേപ്പറാണ്.
ആ,
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അറിവില്ലായ്മ കാര്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്.
ഉണ്ടാവും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ പറ്റിപ്പോയതാണ്. പക്ഷേ എങ്കിലും അത് നല്ല കാര്യമായിട്ടാണ് ഇപ്പം അതിനെ കാണുന്നത്. കാരണം ഇപ്പോൾ 2019 പാർട്ടിയിൽ, അല്ല 14-ൽ ജോയിൻ ചെയ്ത് 19-ൽ സീറ്റ് തന്നു, 19-ൽ ജയിച്ചു, 24-ൽ ജയിച്ചു. അതിനുശേഷം ഇപ്പോൾ മേയർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ 3 പാർട്ടി ഇൻഡിപെൻഡൻസും കൂടിയാണ് ഇപ്പോൾ ലോക്കൽ ഗവൺമെൻറ് ഭരിക്കുന്നത്.
ഭരിക്കുന്നത്
അപ്പോൾ അതിൻ്റെ അകത്ത് 9 കൗൺസിലേഴ്സാണ് ഞങ്ങളുടെ പാർട്ടിക്കുള്ളത്, എൻ്റെ മകൻ ഉൾപ്പെടെ. ആ 9-ൽ 5 പേർക്ക് മേയറാവണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ അത് വെച്ച് ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ആൾ വന്ന് ഇൻറ്റേർണൽ വോട്ടിംഗ് നടത്തി, അതിനകത്ത് കൂടുതൽ വോട്ട് എനിക്ക് കിട്ടി. അതിനുശേഷം ജൂൺ മാസം 21-ാം തീയതിയാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ്, മേയർ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൻ്റെ അകത്ത് 40 അംഗ കൗൺസിലിൽ 23 വോട്ട് എനിക്ക് കിട്ടി. 12 വോട്ട് പിന്നെ മേയർ ഓപ്പോസിഷൻ മേയർ കാൻഡിഡേറ്റിന് കിട്ടി. 5 ആളുകൾ വിട്ടുനിന്നു, അബ്സ്റ്റൈൻ ചെയ്തു. അങ്ങനെ 23ഉം 12ഉം 5ഉം 40, 21 വോട്ടിന് ഞാൻ ജയിക്കുകയും ചെയ്തു, മേയറായി. ഇപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല തിരക്കാണ്, നല്ല തിരക്കിലാണ് പോകുന്നത്.
ഈ ഒരു ഇന്റർവ്യൂവിന് പോലും പിടിച്ചു വെച്ചിട്ടാണ് നമ്മളൊന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്.
ഞാനിപ്പോൾ കാരണം അറിയാലോ, ഇപ്പോൾ ഇവിടെ വന്നിട്ടായാലും നല്ല തിരക്കാണ്, ഓരോ സ്വീകരണങ്ങളും കാര്യങ്ങളും. ഞാനതിനകത്ത് വളരെ സന്തോഷവാനാണ് കേട്ടോ, എന്നിരുന്നാലും കൂടി. കാരണം സമയത്തിൻ്റെ ഒരു പരിമിതി അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെ, ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള, ശരിക്കും 5 വർഷം സമയം ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കാനുണ്ടാവും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും?
എൻ്റെ കൗണ്ടിയിൽ ഇപ്പോൾ ഞാൻ അതൊരു ചോദ്യമാണ്, കാരണം ഇത് കൗണ്ടി എന്നാണ് പറയുന്നത്, county Means district.
കൗണ്ടി ആണെന്നാണ് പറയുക അല്ലേ? okay okay. ആ, ഡിസ്ട്രിക്റ്റ്.
ഈ എൻ്റെ ഡിസ്ട്രിക്റ്റിൽ പ്രത്യേകിച്ച് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന എൻ്റെ മണ്ഡലം അതിന് ടാല സൗത്ത്, ഈ ടാല സൗത്തിൽ ആണല്ലോ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ഓക്കെ.
കാരണം ഇനി അടുത്ത പ്രാവശ്യം അവിടെ തന്നെ മത്സരിക്കണ്ടേ.
അതെ.
അപ്പോൾ ഞാൻ അവിടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രണ്ടാമതൊരു പോലീസ് സ്റ്റേഷൻ ഇല്ല. അപ്പോൾ ആ പോലീസ് സ്റ്റേഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ശ്രമം. അത് കൂടാതെ ഹൗസിംഗ് ക്രൈസിസ് മൊത്തത്തിലുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചുള്ള കുറച്ച് നീക്കങ്ങളാണ് ഞാൻ നടത്തുന്നത്. പിന്നെ ഹൗസിംഗ് ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള അമ്യൂണിറ്റീസ് ഇല്ല. കമ്മ്യൂണിറ്റി സെൻറ്റർ, ലൈബ്രറി, അതുപോലെ തന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലീസ് സ്റ്റേഷൻ, അങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മേയറായി പിറ്റത്തെ ആഴ്ച തന്നെ പ്രധാനമന്ത്രി ഡിന്നറിന് വിളിച്ചായിരുന്നു. അപ്പോൾ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റുള്ള മിനിസ്റ്റേഴ്സ്, ജൂനിയർ മിനിസ്റ്റേഴ്സ് എല്ലാവരും ഞങ്ങളുടെ പാർട്ടിയിലെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഈ ചോദ്യങ്ങൾ ചോദിച്ചവരുടെ അടുത്ത്, അപ്പോൾ നല്ല രീതിയിൽ അവർ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ ഞാനത് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത പ്രാവശ്യം അടുത്ത ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഈ വരുന്ന നവംബർ മാസം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം ഞങ്ങളുടെ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുകയാണ്. ആ പാർലമെൻറ്റ് ഇലക്ഷന് പോലും എനിക്ക് ഒരു സീറ്റ് അവർ തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് നിരസിക്കുകയാണ് ചെയ്തത്.
ഓ,
കാരണം ഈ ഒരു ടൈമിൽ നമ്മൾ എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും.
ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു നേതാവാകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു പവർ എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. ലീഡർഷിപ്പ് ക്വാളിറ്റി ഓഫ് കോഴ്സ്, കാരണം ഒരു ലീഡർ അല്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും ഇത്രയും വലിയ ആളുകളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ ലീഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയാ. അപ്പം ഒരു പവർ എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് അതിൽ നോക്കിക്കാണുന്നത്?
ഈ പവർ തീർച്ചയായിട്ടും ഇല്ലാതെ ഒരിക്കലും നടക്കത്തില്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാനതിനെ കാണുന്നത് എൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഞാൻ അത്യാവശ്യം എന്താ പറയുക സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പോകണം എന്നുള്ള ഒരാളാണ്. ഇപ്പം ഐറിഷുകാർ പോലും ഇടയ്ക്ക് പറയും, എനിക്ക് മെസ്സേജ് വിടും, sorry baby, I am 10 minutes late or 15 minutes late. അത് കാരണം ഞാൻ കറക്റ്റായിട്ട് ടൈമിൽ കൃത്യത പാലിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ഇതൊരു സംസാരമുണ്ട്, മേയർ കറക്റ്റ് ടൈമിലെത്തും.
എത്തും.
അതിലൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ഈ രണ്ടാഴ്ച മുമ്പ് അവിടെ ഒരു 1273 വീടുകളുടെ ഒരു ഉദ്ഘാടന പരിപാടിയിൽ പ്രധാനമന്ത്രിയാണ് വരുന്നത്. അപ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കണം. എൻ്റെ കൗണ്ടിയിൽ വരുമ്പോൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കണം.
അതെ,
അപ്പോൾ 11:30 മണിക്ക് ചടങ്ങ്, 11:40 ആയിട്ട് ആളെത്തിയത്. 11:40, 10 മിനിറ്റ് വൈകി. ആൾ വന്നു, കാറ് തുറന്നു, ഞാൻ പുള്ളിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു.
10 മിനിറ്റ്.
ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത് sorry may I am 10 minutes late എന്നാണ് പറഞ്ഞത്. അതാണ് അവിടുത്തെ രീതി. അപ്പോൾ അതെല്ലാം അത്യാവശ്യം കൃത്യതയോട് കൂടി പോകുന്ന ആളുകളാണ് യൂറോപ്പിലുള്ള ബഹുഭൂരിപക്ഷം കൺട്രീസിലുള്ളത്.
10 മിനിറ്റ്
പക്ഷെ ഇവിടുത്തെ മാതിരി അല്ലല്ലോ, അതൊരു വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസമാണ് തീർച്ചയായിട്ടും.
ആ
അതോരോ കൾച്ചർ നമ്മൾ വന്ന വഴി അങ്ങനെ ഒരുപാട് ഡിഫറൻസസ് ഉണ്ട്.
അതെ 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 അതെ.
ഇനി ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ അതിൽ 2 തവണ കൗൺസിലറായി, ഇപ്പം മേയറായി, ഐറിഷുകാരുടെ ഏറ്റവും മറക്കാനാവാത്ത ഒരു മൊമെന്റ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആയിട്ട് കാണുന്നത് എന്തായിരിക്കും?
അതൊരു നല്ലൊരു ചോദ്യം കേട്ടോ. അതിൻ്റെ ഒരു കാരണം, ഈ 2000 24 ജൂൺ മാസം 7-ാം തീയതി ഇലക്ഷൻ ടൈം നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, രാവിലെ 7 മണിക്ക് പോളിംഗ് ബൂത്ത് ഓപ്പൺ ചെയ്യും. അവസാനിക്കുന്ന ടൈം രാത്രി 10 മണി വരെ വോട്ട് ചെയ്യാം. 7 തൊട്ട് രാത്രി 10 വരെ. അപ്പോൾ അവരുടെ പേര് അഞ്ചല ആൻഡ് ജോൺ, ഇവർ രണ്ടുപേരും നല്ല പ്രായമുള്ള ആളുകളാണ്. ഇവരെന്നെ രാത്രി 9 മണിക്ക് എന്നെ വിളിക്കുകയാണ്. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ബേബി നിൻ്റെ ഫോട്ടോ കണ്ടില്ല, നിൻ്റെ പേരും കണ്ടില്ല ബാലറ്റ് പേപ്പറിൽ. ഞങ്ങൾ വോട്ട് ചെയ്യാനായിട്ട് സ്കൂളിൽ പോയി, നിൻ്റെ പേര് മാത്രം അതിനകത്ത് കാണുന്നില്ല, ഞങ്ങൾ വോട്ട് ചെയ്യാതെ തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? ഇവർക്ക് ഒരു 5 വർഷം മുമ്പ് എന്തോ ഞാനൊരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്തോ ഈ വീടിൻ്റെ മെയിൻ്റനൻസിന് പല കൗൺസിലേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ചെയ്തു കൊടുത്തില്ല. ഞാൻ ബൗണ്ടറി നോക്കാറില്ല, എൻ്റെ സ്ഥലമാണെന്നോ മറ്റൊരാളുടെ സ്ഥലമാണെന്നോ ഞാൻ നോക്കാറില്ല.
ആ
പറ്റുന്ന ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ചെയ്തു കൊടുക്കും. ഇവർക്ക് ഞാൻ ആ ഹെൽപ്പ് ചെയ്തു കൊടുത്തുകൊണ്ട് ഇവർ താമസിച്ച എൻ്റെ പിന്നെ മണ്ഡലത്തിലല്ല.
കൗണ്ടിലല്ല, ആ കാണില്ല.
അപ്പോൾ പിന്നെ എൻ്റെ ഫോട്ടോ എൻ്റെ പേരും കാണത്തില്ലല്ലോ. അതൊക്കെ വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം. അവർ പോലും ഓർത്തിരുന്ന് എനിക്ക് വോട്ട് ചെയ്യാനായിട്ട് അവർ സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്.
സ്കൂളിൽ പോയി എന്നുള്ളത്.
എൻ്റെ പേര് എൻ്റെ ഫോട്ടോ കാണാത്തതുകൊണ്ട് ഒരു വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോന്നു. എന്നിട്ട് എന്നെ വിളിക്കുന്നു. ഇതാണ് ഐറിഷുകാരുടെ സ്നേഹം. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. അതുപോലെ തന്നെ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വീടുകളിൽ നോക്ക് ചെയ്ത് നോക്ക് ചെയ്ത് പോയി. അപ്പോൾ ഒരു 3-4 വീട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്ന് എന്നെ വിളിക്കുകയാണ്, ബേബി എന്നും പറഞ്ഞു, Cllr Baby എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഒന്ന് എൻ്റെ വീട് വരെ വരണം, ഒരു ചായ കഴിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ചായ നമുക്ക് പിന്നീട് കഴിക്കാം, ഞങ്ങളിങ്ങനെ വീടുകളിൽ കയറി ഇറങ്ങി, എൻ്റെ കൂടെ വേറെ ആളും ഉണ്ടല്ലോ, നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ ആക്കാം എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ബേബിയാണ് ഞങ്ങളെ ഹോളിഡേയ്സിന് വിട്ടത്, ഞങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടാനായിട്ട് വൈകിയത് കൊണ്ട് ബേബിനെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു 2 വർഷം കോവിഡ് ടൈമിൽ. അപ്പോൾ അതിന് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോകണം, കുട്ടിക്ക് കാണണമെന്ന് മനസ്സിലായി.
ആ
ഞാൻ എന്നിട്ട് അപ്പം അവരുടെ വീട്ടിൽ പോയി കുട്ടിയായിട്ട് അവരുടെ കൊച്ചു കുട്ടിയായിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പം അങ്ങനെ പല അനുഭവങ്ങൾ ഐറിഷുകാരെ സംബന്ധിച്ചോളം എനിക്ക് പറയാനുണ്ട്.
ശരിക്കും അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഒരു ഇലക്ഷൻ ക്യാമ്പയിന് വരുമ്പോൾ സാധാരണ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്, പകരം thanks ആണ് അവർ പറയുന്നത് എന്നുള്ളത്. ഒരു മലയാളി എന്ന നിലയ്ക്ക് എന്തൊക്കെ പ്രിവിലേജസ്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മുടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കാം, നമ്മുടെ ഒരു ബിഹേവിയർ ഉണ്ടായിരിക്കാം, നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരിക്കാം, അങ്ങനെ ഒരു മലയാളി എന്ന രീതിയിൽ എന്തൊക്കെ അഡ്വാൻറ്റേജസ് ഇതിൽ കിട്ടിയിട്ടുണ്ട്?
അല്ല, ഇതിൻ്റെ അകത്ത് അഡ്വാൻറ്റേജസ് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ഒരു അംഗീകാരമാണല്ലോ. അപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അത് എളുപ്പത്തിൽ കിട്ടുന്നൊരു സംഭവമല്ല. നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒരു ബട്ടൺ അമർത്തിയ വരുന്ന സംഭവമൊന്നുമല്ലല്ലോ അത്. ഇതൊക്കെ നമ്മൾ തെളിയിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ആളുകൾ നല്ല രീതിയിൽ നമ്മളെ അവരുടെ കാര്യങ്ങൾക്ക് നമ്മൾ ഇടപെടുന്നു. ഇപ്പം എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് വരുന്നില്ല, പക്ഷേ എങ്കിലും ഞാൻ ശ്രമിക്കും. ഇപ്പം ഏത് കേസാണെങ്കിലും ഞാൻ അംബാസഡർ ഡിന്നറിന് വിളിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇന്ത്യയും അയർലൻഡും കൂടുതൽ ശക്തിപ്പെടാനായിട്ട് മേയർക്ക് സാധിക്കും, മേയറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചത്, കൊച്ചിക്കൊരു ഫ്ലൈറ്റ് നമുക്ക് കൊണ്ടുവരണം. കാരണം ഞാനൊരു 3 വർഷം മുമ്പ് അന്നത്തെ മന്ത്രിയായിരുന്ന മുരളീധരന് ഒരു ഇമെയിൽ ചെയ്തു. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, സഹമന്ത്രി. അദ്ദേഹത്തിനൊരു ഇമെയിൽ ചെയ്തിട്ട് 2 ആഴ്ച കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞിട്ടൊന്നും ഒരനക്കമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് റിപ്ലൈ ഉണ്ടാവില്ല. റിപ്ലൈ തന്നത് ഇന്ത്യൻ അംബാസഡറാണ്. അംബാസഡർ റിപ്ലൈ തന്നു. അപ്പോൾ അതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു പ്ലാനില്ല. ഇപ്പോൾ ഡബ്ലിനിൽ നിന്ന് കൊച്ചിക്കൊരു ഡയറക്റ്റ് ഒരു ഫ്ലൈറ്റ് വരുന്നതിന് താല്പര്യം അവർക്കില്ല. പക്ഷെ ഞാനത് ഇപ്പോൾ ഉന്നയിച്ചു. അപ്പോൾ അതേക്കുറിച്ച് ഒരു നീക്കം നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
കാണുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മളുടെ ഇവിടെ ഇന്ത്യൻസ് ആയാലും നോൺ നാഷണൽസ് ആരാണെങ്കിലും അവരുടെ പാരൻസ് അയർലൻഡിലേക്ക് പോകുമ്പോൾ പാരൻസ് വിസ കൊടുക്കുന്നത് 3 മാസത്തേക്കാണ്. അപ്പോൾ ആ 3 മാസം എന്നുള്ളത് 6 മാസത്തേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേകം ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. ജസ്റ്റിസ് മിനിസ്റ്ററായിട്ട് സംസാരിച്ചായിരുന്നു. 6 മാസത്തേക്ക് വിസ കിട്ടുകയാണെങ്കിൽ ഇവിടുന്ന് പോകുന്ന പാരൻസിന് 3 മാസം കഴിയുമ്പോൾ തിരിച്ചു വരണ്ട, ഇത്രയും പൈസ മുടക്കി അവിടെ പോകുന്നു, 6 മാസമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സൗകര്യമായല്ലോ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വന്ന് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ,
പിന്നെ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറ്റുന്ന കാര്യങ്ങൾക്ക് നമുക്ക് സന്തോഷമുള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഉണ്ടാവും. ഇനി ഫാമിലിയെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈഫ് ഓൾറെഡി അവിടെ നേഴ്സാണെന്ന് പറഞ്ഞു, ഒരു മകന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ.
മകൻ അവിടെ എൻ്റെ കൂടെ കൗൺസിലുണ്ട്, ബ്രിട്ടോ പേരെപ്പാടൻ.
പേര് ബ്രിട്ടോ പേരപ്പ.
ആൾ ടാല യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. രണ്ടാമത് മകളാണ്. മകള് പിന്നെ ദന്തൽ ട്രിനിറ്റി കോളേജിൽ 4th year dental student. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അവളുടെ കോഴ്സ് തീരും.
കോഴ്സ് ചെയ്തു
വൈഫ് പീമൗണ്ട് ഹോസ്പിറ്റലിൽ അഡ്വാൻസ്ഡ് നേഴ്സ് പ്രാക്ടീഷണർ ആയിട്ട് ജോലി ചെയ്യുന്നു, ANP.
ജോലി ചെയ്യുന്നു. Okay. അപ്പൊ നമ്മൾ അവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ജോബുള്ള ആൾക്കാരാണ് രാഷ്ട്രീയത്തിലോട്ട് വരുന്നത്.
അങ്ങനെ പൊതുവെ എങ്ങനെയാണ് ഇൻട്രസ്റ്റ് കൂടി വേണമല്ലോ.
അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവണം, ഇൻട്രസ്റ്റ് ഉണ്ടാവണം,
ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ വിദ്യാഭ്യാസം മാത്രമല്ലല്ലോ, അതിൻ്റെ ഒരു ഇൻട്രസ്റ്റോടും താല്പര്യം ജനം അംഗീകരിക്കണമല്ലോ. അതൊക്കെയാണ് ഇതിനകത്ത്.
അംഗീകരിക്കണം,
ഒത്തിരി ആൾക്കാർ അവിടെ ഇലക്ഷൻ മത്സരിക്കും, 15 പേരോളം മത്സരിച്ചു, ഒത്തിരി ആൾക്കാർ മത്സരിക്കുന്നുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്.
അതിപ്പോൾ എല്ലാവരും ജയിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ആളുകൾക്ക് സ്വീകാര്യത കിട്ടണം. അതാണല്ലോ ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം.
ഇനി സാറിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ലീഡർ ആവണം എന്നുണ്ടെങ്കിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളതല്ല, ഒരു ലീഡർ ആവണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റീസ് നിർബന്ധമായിട്ടുണ്ടാവണം എന്നാണ് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും കൂടെ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അയർലൻഡിലെ ഇത്ര നാളത്തെ ജീവിത രീതിയും ഇത്ര നാളത്തെ ഈ രാഷ്ട്രീയ പ്രവർത്തനം വെച്ച് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ നമ്മൾ രാഷ്ട്രീയ രംഗത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠത, കറപ്ഷൻ പാടില്ല. അതൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ബ്രൗൺ എൻവലപ്പ് എന്നാണ് അവിടെ പറയുന്നത്. ബ്രൗൺ എൻവലപ്പ് വാങ്ങിക്കുന്നുണ്ടോ അവൻ്റെ കാര്യം കഴിഞ്ഞു.
കഴിഞ്ഞു.
അത് തീർച്ചയായിട്ടും അവിടുത്തെ ആ ഒരു സിസ്റ്റം അതാണ്. നമുക്ക് അത്യാവശ്യത്തിന് ജീവിക്കാനുള്ള സാലറി, അതുപോലെ തന്നെ അലവൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെന്തിനാ ഈ കൈക്കൂലി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. നല്ല രീതിയിൽ പിന്നെ കൗൺസിലറാണെങ്കിൽ ഒരു പാർട്ട് ടൈം ജോബും കൊണ്ട് നടക്കാം. മറ്റേ മേയർ സ്ഥാനത്ത് നിൽക്കുന്ന വേറെ ജോബൊന്നും പറ്റത്തില്ല, ഭയങ്കര ബിസിയാണ്, എപ്പോഴും തിരക്കായിരിക്കും ഭയങ്കര.
ബിസി ആയിരിക്കും. അതെ അതെ. നമ്മളിവിടുത്തെ പോലെ ഉദ്ഘാടനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവോ?
ഒത്തിരി ഉള്ളൂ, ഒത്തിരി. അത് ഒരു ദിവസമൊക്കെ 5 പ്രോഗ്രാം ഞാൻ അറ്റൻഡ് ചെയ്ത ദിവസങ്ങളുണ്ട് ഒരു ദിവസം.
ഒത്തിരി ഉണ്ടാവും. ഉണ്ട്.
പിന്നെ പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഡെപ്യൂട്ടി മേയറെ ഏൽപ്പിക്കാം. അതല്ലെങ്കിൽ പിന്നെ ഡെപ്യൂട്ടി മേയർക്കും പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഏരിയ ചെയർസ് എന്ന് പറയുന്ന ടീം, അപ്പോൾ അവരെ ഏൽപ്പിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഫ്രീ ആവാം, അത്രേ ഉള്ളൂ. സാറ്റർഡേയ്സും സൺഡേസും എല്ലാം തിരക്കായിരിക്കും.
തിരക്കായിരിക്കും.
പക്ഷെ നമുക്ക് പോകണമെന്നൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സെക്രട്ടറിയാണ് തീരുമാനിക്കുന്നത്, സെക്രട്ടറി ത്രൂ ആണ് വരുന്നത്. ആ സെക്രട്ടറി എൻ്റെ അടുത്ത് ചോദിക്കും ഇന്ന പരിപാടി, ഇപ്പം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടറി ഇമെയിൽ ചെയ്യും, ഹീസ് not free എന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞല്ലോ, അപ്പോൾ അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അതങ്ങനെ കമ്പൽസറി.
ഓപ്പണായിട്ട് അങ്ങോട്ട് പറഞ്ഞ് ക്ലിയർ
അതെ, ചില കാര്യങ്ങൾ പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്ക് പോകേണ്ടതായിട്ട് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പോകണം. അല്ലാത്ത പ്രൈവറ്റ് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം.
നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. Okay, anyways, thank you sir, thank you for sharing. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാട് ഒരിക്കലും നമ്മുടെ ഇവിടെ നിന്ന് ഒരാൾ പുറത്ത് പോയിട്ട് ജയിക്കുക എന്നൊക്കെ പറഞ്ഞത് വളരെ വലിയ പ്രൗഡുള്ളൊരു കാര്യം കൂടിയാണ്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി തീർച്ചയായിട്ടും മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു മൊമെന്റും കൂടിയാണ്. Anyways, thank you sir, thank you so much. ഇനിയും ഐറിഷുകാർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thank you so much. Thank you.
Thank you.